بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവുമായിട്ട് നാം ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ആ ബന്ധം കാലം ചെല്ലുന്തോറും അല്ലെങ്കിൽ സമയം കൂടുന്തോറും അത് വളരെ വ്യക്തിപരമായി മാറുന്നു, പേഴ്സണലായിട്ട് മാറുന്നു. എന്ന് പറഞ്ഞാൽ പിന്നീട് നാം ആഗ്രഹിക്കുക അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലങ്ങളോ അവൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടലോ അതിനേക്കാളപ്പുറം നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവുമായിട്ടുള്ള ബന്ധം തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലെത്തുന്ന സത്യവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഖേദം എന്ന് പറയുന്നത് അള്ളാഹുവിനു വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ സാധിച്ചില്ല എന്നതായിരിക്കും. ഒരുപാട് രാത്രികൾ ഉറങ്ങിപ്പോയതിനെക്കുറിച്ച് അവർ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കും. ചില ദിവസങ്ങളിൽ മടി പിടിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സേവനങ്ങൾ അർപ്പിക്കാൻ, അവൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കാൻ സാധിക്കാത്തതിനെക്കുറിച്ച് അവർ അള്ളാഹുവിനോട് മാപ്പിരക്കും. അതുപോലെ തന്നെ ധാരാളം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകാൻ കഴിയാത്തതിൽ അതിനെക്കുറിച്ചോർത്ത് അവർ അള്ളാഹുവിനോട് ഖേദം പ്രകടിപ്പിക്കും. ദേഷ്യം വന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം ജീവിതത്തിൽ. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ആ ദേഷ്യത്തെ കടിച്ചമർത്താൻ സാധിക്കാത്തതിനെക്കുറിച്ച് അവർ ഖേദം പ്രകടിപ്പിക്കും. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി കൂടുതൽ കൂടുതൽ ചെയ്യാൻ സാധിക്കാത്തതിനെക്കുറിച്ച്, സമയം ചെലവഴിക്കാൻ സാധിക്കാത്തതിനെക്കുറിച്ച്, നമ്മുടെ സമയത്തെ മറ്റ് പല സംഗതികളിലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതിലും ഇഷ്ടമുള്ളത് തന്നെ പക്ഷേ അവനോട് കൂടുതൽ അടുക്കാൻ പറ്റാത്തതിലുമൊക്കെയുള്ള അതിനൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കാത്തതിലായിരിക്കും ഒരു വിശ്വാസിയുടെ സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഖേദം എന്ന് പറയുന്നത്. പക്ഷെ ആ ഖേദം അവിടെ അവന് യാതൊരു തരത്തിലുള്ള നഷ്ടമോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഫലത്തിലുള്ള കുറവോ ഒന്നും സംഭവിക്കില്ല. മറിച്ച് അള്ളാഹുവിനോടുള്ള അവൻ്റെ ബന്ധം, ആ ബന്ധത്തെ സൂക്ഷിക്കാൻ, അവൻ്റെ അവൻ്റെ സന്തോഷത്തിൽ എനിക്ക് സന്തോഷം കണ്ടെത്താൻ സാധിച്ചു എന്നതിലുള്ള ആ ഒരൊറ്റ സംതൃപ്തിയായിരിക്കും, ആ സംതൃപ്തിയിലായിരിക്കും അവൻ സ്വർഗത്തിലുണ്ടാവുക. പക്ഷെ ആ സംതൃപ്തിയിലായിരിക്കുമ്പോഴും ചെയ്യാതെ പോയ കർമ്മങ്ങളെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോയ സമയത്തെക്കുറിച്ചൊക്കെ ഓർത്ത് ചില സന്ദർഭങ്ങളിലെങ്കിലും അവൻ ആ ഒരു ഖേദം അള്ളാഹുവിനോട് മാപ്പിരക്കുന്നത് കാണാൻ സാധിക്കും.
ഇവിടെ ഭൂമിയിൽ വച്ച് ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ നാം ഇത്രയും ദിവസം സ്വർഗത്തിലേക്കുള്ള ഒരു യാത്രയിലായിരുന്നു. അള്ളാഹുവിൻ്റെ അതിമഹത്തായ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ആ പ്രതിഫലത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും അതിൻ്റെ വിശേഷങ്ങളും അതിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമൊക്കെയാണ് നമ്മൾ പങ്കുവച്ചത്. പക്ഷെ അത് യാഥാർത്ഥ്യമാക്കുന്നതിന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി വേണ്ടത് ഈ ഒരൊറ്റ സംഗതിയാണ്, അള്ളാഹുവുമായിട്ടുള്ള ബന്ധം. കാരണം സ്വർഗം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് വ്യത്യസ്തമാകുന്നത്. ഒന്ന്, അതിൽ അള്ളാഹുവിനെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നേരിട്ട് അള്ളാഹുവിൻ്റെ വജ്ഹിലേക്ക് നമുക്ക് നോക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്, സ്വർഗം അത് ഖാലിദാണ്, ഖാലിദീന ഫീഹ, ഖുൽദാണ് സ്വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അത് നമുക്ക് ശാശ്വതമായി ലഭിക്കുന്ന ഒന്നാണ്. അവിടെ നമുക്ക് പിന്നീട് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ഇനി ബാക്കിയുള്ള ആയുസ്സിൽ ബാക്കിയുള്ള സമയം അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ, അവനുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്താൻ നാം വിനിയോഗിക്കേണ്ടതുണ്ട്. അബൂദർദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മരണാസന്നനായി കിടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഈ ദുനിയാവിലില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ദുനിയാവിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുമായിരുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക ഈ ചോദ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ ഈ ഒരു പ്രസ്താവനയെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. നമ്മൾ ദുനിയാവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സംഗതികൾ എന്തൊക്കെയാണ്? പലപ്പോഴും നമ്മിൽ പലരുടെയും മറുപടി അത് ഭൗതികമായ സംഗതികളായിരിക്കും. അതായത് നമുക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന, നേടിയെടുക്കാൻ സാധിക്കുന്ന പദവികൾ, അധികാരങ്ങൾ, അല്ലെങ്കിൽ മെറ്റീരിയലായിട്ടുള്ള മറ്റ് വസ്തുക്കളൊക്കെ ആയിരിക്കും. അതല്ലെങ്കിൽ പല ആളുകൾക്കും അത് ജീവിതത്തിൽ വിനോദവും കളിയും അതുമൊക്കെയായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ ആയിരിക്കും. പക്ഷേ അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഈ ദുനിയാവിലെ എൻ്റെ ജീവിതത്തെ ആസ്വാദ്യകരമാക്കിയത് മൂന്ന് സംഗതികളാണ്. ഒന്നാമത്തെ സംഗതി, ഒരു കടുത്ത വേനൽക്കാലത്ത് അതിൻ്റെ നട്ടുച്ച നേരത്ത് അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ചതിൻ്റെ പേരിലുള്ള ദാഹം, ആ ദാഹിച്ചുകൊണ്ട് ആ നട്ടുച്ച നേരത്തെ സമയം കഴിച്ചു കൂട്ടാൻ സാധിക്കുന്ന സന്തോഷം, ആ സന്തോഷമാണ് എൻ്റെ ഒന്നാമത്തെ ഈ ദുനിയാവിലെ സന്തോഷം. ആലോചിച്ച് നോക്കുക, നട്ടുച്ച നേരത്ത് ദാഹിച്ചുകൊണ്ട് ഒരു ആ ഒരു സമയം അള്ളാഹുവിന് വേണ്ടി ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് കഴിയാൻ സാധിക്കുന്ന ആ സന്തോഷം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, സുജൂദിൽ അള്ളാഹുവിന് വേണ്ടി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യാൻ എനിക്ക് സാധിക്കുമ്പോഴുള്ള ആ സന്തോഷമാണ് എൻ്റെ രണ്ടാമത്തെ സന്തോഷം. മൂന്നാമത്തത് അള്ളാഹുവിന് വേ അള്ളാഹുവിനോട് തഖ്വയുള്ള ആളുകളോടൊപ്പം ഇരുന്ന് സംസാരിക്കുമ്പോൾ, അവരുടെ കൂട്ടത്തിലിരുന്ന് അള്ളാഹുവിനെക്കുറിച്ചും ദീനിനെക്കുറിച്ചും മൊത്തത്തിൽ വിവേകപൂർണമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതൊക്കെ സംസാരിക്കുകയും ചെയ്യും. ഒരു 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 പൂന്തോട്ടത്തിൽ നിന്ന് പഴം പറിച്ച് തിന്നുന്നത് പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടത്. ഈ മൂന്ന് കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ ഏറ്റവും സന്തോഷകരമായ മൂന്ന് അനുഭവങ്ങളെന്ന് അദ്ദേഹം പറയാണ്. ആ മൂന്ന് അനുഭവങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ, ഈ ലോകത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുമായിരുന്നില്ല എന്നതാണ്. ഇതാലോചിച്ച് നോക്ക്, ഇത്തരം ദുനിയാവിലെ ഈ സംഗതികളിൽ സന്തോഷം കണ്ടെത്തിയ അത്തരം ആളുകളുടെ പരലോകത്തെ സന്തോഷം എന്തായിരിക്കും? നമുക്ക് ഈ ദുനിയാവിൽ നമ്മൾ ചോദിക്കേണ്ടത് അതാണ്, അള്ളാഹുവിനോടുള്ള ഇബാദത്തുകളിൽ ആ സന്തോഷം നമുക്ക് ലഭിക്കുന്നുണ്ടോ? അത് ഒരു ആസ്വാദനമായിട്ട് മാറുന്നുണ്ടോ? നമസ്കാരം നമുക്ക് ആസ്വാദ്യകരമായിട്ട് മാറുന്നുണ്ടോ? നോമ്പ് നമുക്ക് ആസ്വാദ്യകരമായിട്ട് മാറുന്നുണ്ടോ? പലപ്പോഴും ഇതൊക്കെ ഒരു പ്രയാസത്തിന്റെ അവസ്ഥയിലാണ് ആളുകൾ കഴിച്ചുകൂട്ടുന്നത്. റമദാൻ ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു, നമസ്കാരം ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ നാം അള്ളാഹുവിനോട് അടുക്കും തോറും, അവനോട് കൂടുതൽ ബന്ധം സ്ഥാപിക്കും തോറും ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അവസരങ്ങളായിട്ടാണ് മാറുക. ഇപ്പോഴിതാ റമദാൻ എന്ന് പറയുന്ന ഒരു അസുലഭമായ അവസരം അത് അവസാനിച്ചുകൊണ്ടിരിക്കുന്നു, അത് തീർന്നു പോയിരിക്കുന്നു. പക്ഷേ അള്ളാഹുവിനെ കണ്ടുമുട്ടാനും അവനെ തൃപ്തിപ്പെടുത്താനുമുള്ള അവസരങ്ങൾ ഇനിയും നമുക്ക് അള്ളാഹു ഇച്ഛിച്ചെങ്കിൽ, അള്ളാഹുവിൻ്റെ ഇച്ഛയുണ്ടെങ്കിൽ, നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ അത് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഓരോ നിമിഷവും, ലഭിക്കുന്ന ഓരോ നിമിഷവും അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിലും അവനെക്കുറിച്ചുള്ള അവൻ്റെ തൃപ്തി നേടുന്നതിലുള്ള പരിശ്രമങ്ങളിലും ഏർപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ ചില വിദ്യാർത്ഥികൾ ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലിമ്രാനിലെ നൂറ്റി അറുപത്തൊമ്പതാമത്തെ ആയത്തിനെ കുറിച്ച് ചോദിച്ചു. വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ട ആളുകളെക്കുറിച്ച് അവർ മരിച്ചുപോയവർ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പക്ഷേ അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ അവർക്ക് ഭക്ഷണം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ള ആയത്ത്. അതിന്റെ തൊട്ടടുത്ത ആയത്തിലും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് ലഭിച്ചതിനെക്കുറിച്ച് ഓർത്ത് അവർ സന്തോഷവാന്മാരായിരിക്കും. പക്ഷേ യസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം, തങ്ങൾക്ക് ശേഷം തങ്ങളോട് ഇതുവരെ ചേർന്ന് കഴിഞ്ഞിട്ടില്ലാത്ത അവരെ അവർക്ക് സന്തോഷവാർത്ത അറിയിക്കാനും അവർ ധൃതിപ്പെട്ടുകൊണ്ടിരിക്കും. എന്താണ് സന്തോഷവാർത്ത? അല്ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് പേടിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല, കാരണം അവരെ കാത്തിരിക്കുന്നത് അതിമഹത്തായ അനുഗ്രഹമാണ്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് ഈ ആയത്തിന്റെ ഉദ്ദേശം എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ശുഹദാക്കളുടെ ആത്മാവ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായ ആളുകളുടെ ആത്മാക്കൾ നാളെ പരലോകത്ത് പച്ച നിറത്തിലുള്ള പക്ഷികളുടെ ശരീരത്തിൽ ഇങ്ങനെ ആ ആത്മാവ് അവിടെയാണ് ജീവിക്കുക. എന്നിട്ട് അവ അവ കൂടുകൂട്ടുന്നത് അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ തൂങ്ങിക്കിടക്കുന്ന വലിയ വിളക്കുകളുടെ പ്രകാശ ഗോപുരങ്ങളുടെ ചുറ്റുമായിരിക്കും അവർ കൂടുകൂട്ടുക. ആ സ്വർഗത്തിലെ പഴങ്ങൾ അവർ എപ്പോഴൊക്കെ അവർക്ക് ആവശ്യമുണ്ടോ ആ പഴങ്ങൾ അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കും. സ്വർഗത്തിലെ പഴങ്ങൾ എവിടെ നിന്നൊക്കെ അവർക്ക് ആവശ്യമുണ്ടോ അവിടെ നിന്നൊക്കെ അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കും. അവർ കൂടുകൂട്ടുന്നത് ഈ പ്രകാശഗോപുരങ്ങളിലാണ്. അങ്ങനെ അള്ളാഹു അവന്റെ നോട്ടം ഇവരുടെ മേൽ പതിക്കും. എന്നിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ? അവർ പറയും, യാ റബ്ബ്, അള്ളാഹുവേ, ഞങ്ങളുടെ നാഥ, ഞങ്ങൾക്ക് ഇനി ഇതിനേക്കാൾ കൂടുതൽ എന്താണ് ഞങ്ങൾ ആഗ്രഹിക്കാനുള്ളത്? ഞങ്ങൾ നോക്കൂ, സ്വർഗത്തിലെ ഫലങ്ങൾ ഞങ്ങൾ ഭക്ഷിക്കുന്നു, ഏത് ഫലം വേണമെങ്കിലും എവിടെ നിന്നും ഞങ്ങൾ ഭക്ഷിക്കുന്നു. അങ്ങനെ അള്ളാഹു അവരോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ വേണോ എന്ന്. അവസാനം അവർ പറയും, ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരേ ഒരു സംഗതി, ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മാക്കളുടെ ആത്മാക്കളെ ഞങ്ങളുടെ ശരീരങ്ങളിലേക്ക് തിരിച്ചു തരികയും നീ ഞങ്ങളുടെ ആത്മാക്കളെ ഞങ്ങളുടെ ശരീരങ്ങളിലേക്ക് തിരിച്ചു തരികയും അങ്ങനെ വീണ്ടും ഭൂമിയിൽ പോയി നിന്റെ മാർഗത്തിൽ വീണ്ടും വീണ്ടും രക്തസാക്ഷികളാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് ഇനി ഒന്ന് ഞങ്ങൾക്ക് ആകെ വേണ്ടത്, അത് മാത്രമാണ് എന്നവർ പറയും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഇതിനപ്പുറം മറ്റൊരു ആവശ്യമില്ല എന്ന് കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അവരുടെ സന്തോഷത്തിൽ വിട്ടേച്ചുകൊണ്ട് അവരിൽ നിന്ന് തിരിഞ്ഞു കളയും. എന്ന് പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം പിന്നീട് നടപ്പാക്കി കൊടുക്കാൻ വകുപ്പില്ല. കാരണം സ്വർഗത്തിൽ അങ്ങനെയാണല്ലോ, ഖുൽദ് എന്ന് പറയുന്നത് അവിടെ ശാശ്വതമായി വസിക്കുകയാണ്, പിന്നീട് തിരിച്ചു പോക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരാളും സ്വർഗത്തിൽ പ്രവേശിച്ച ഒരാളും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. അവർ ദുനിയാവിലെ എന്തൊക്കെ തന്നെ നൽകാമെന്ന് പറഞ്ഞാലും, ദുനിയാവിലെ ഏതൊക്കെ അനുഗ്രഹങ്ങൾ നൽകാമെന്ന് പറഞ്ഞാലും അവർ ഒരിക്കലും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. കാരണം ദുനിയാവിലെ ഏത് ഭൗതിക വസ്തുക്കളെക്കാളും, ഏത് നമുക്ക് ലഭിക്കാവുന്ന, നമുക്ക് ഉടമപ്പെടുത്താവുന്ന ഏത് വസ്തുക്കളെക്കാളും വലിയ സംഗതിയാണ് സ്വർഗത്തിൽ അവർ കാണുന്നത്. പക്ഷേ രക്തസാക്ഷി അങ്ങനെയല്ല. അയാൾ ആഗ്രഹിക്കും ഭൂമിയിലേക്ക് വന്ന് പത്ത് പ്രാവശ്യം കൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടിരുന്നുവെങ്കിൽ, അവന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായിരുന്നുവെങ്കിൽ എന്നവരാഗ്രഹിക്കും. അതിന്റെ കാരണം അവർ രക്തം കൊതിക്കുന്നത് കൊണ്ടല്ല, അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ആ ഭീകരത അനുഭവിക്കാതിരുന്നത് കൊണ്ടല്ല, അവർ ക്രൂശിക്കപ്പെട്ടത് അവർ മറന്നതുകൊണ്ടല്ല, മാത്രമല്ല അവർക്ക് വധിക്കപ്പെടണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ല, മറിച്ച് രക്തസാക്ഷികൾക്ക് ലഭിക്കുന്ന അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അളവ്, അതിന്റെ ആഴം, അത് കണ്ടുകൊണ്ടാണ് അവരത് ആഗ്രഹിക്കുന്നത്. അത്രത്തോളം രക്തസാക്ഷികൾ അള്ളാഹുവിന്റെ സ്നേഹവും കാരുണ്യവും അവന്റെ വാത്സല്യവും നാളെ പരലോകത്ത് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലും ത്യജിക്കാൻ തയ്യാറാകുന്ന എല്ലാവരും അനുഭവിക്കാനിരിക്കുന്ന ഒരു സംഗതിയാണ്. നാം അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ ജീവൻ ത്യജിക്കുന്നത് പോലെ തന്നെയാണ് മറ്റ് സംഗതികൾ ത്യജിക്കുന്നതും. അപ്പം അതുകൊണ്ട് അതേപോലെ തന്നെ ഒരു ഷഹീദിനെ പോലെ തന്നെ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അള്ളാഹുവിന് വേണ്ടി പലതും ത്യജിക്കാൻ സാധിക്കണം. അങ്ങനെ ത്യജിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിന്റെ ഔദാര്യത്തെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക. സ്വർഗത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരർത്ഥത്തിലുള്ള റിഗ്രറ്റ് ഉണ്ടെങ്കിൽ, അതായത് നരകവാസികൾ പലപ്പോഴും ആഗ്രഹിക്കുക സ്വർഗത്തെ മിസ് ചെയ്തതിലുള്ള അവരുടെ ഖേദമാണ്, സ്വർഗത്തിലെത്തിയില്ലല്ലോ എന്ന ഖേദമാണ്. എന്നാൽ സ്വർഗത്തിലുള്ള മനുഷ്യരുടെ ഖേദം എന്ന് പറയുന്നത് അള്ളാഹുവിനു വേണ്ടി കൂടുതൽ ചെയ്യാനുള്ള ആഗ്രഹമാണ്, കൂടുതൽ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നഷ്ടബോധമാണ്. ആ ഒരു ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അള്ളാഹുവിനോടുള്ള ബന്ധം നമുക്ക് ഊട്ടി ഉറപ്പിക്കാൻ സ്ഥാപിക്കണം സാധിക്കണം. അത് ആ ബന്ധത്തെ ഏറ്റവും പേഴ്സണലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. കാരണം നാം ചെയ്യുന്നത് ആസ്വദിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കണം. നമസ്കാരം നമുക്ക് അള്ളാഹുവുമായിട്ടുള്ള ഒരു ഒരു മുലാഖാത്തായിട്ട്, അവനുമായിട്ടുള്ള ഒരു മുനാജാത്തായിട്ട്, ഒരു കണ്ടുമുട്ടലും ഒരു സ്നേഹ സംഭാഷണവുമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. നോമ്പ് നാം അവന് വേണ്ടി ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ഒരു സൽക്കർമ്മമായി, ഒരു ഒരു നമ്മൾ ഭക്ഷണവും പാനീയവും ഒക്കെ ഉപേക്ഷിക്കുമ്പോൾ ആ ഉപേക്ഷിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ സ്നേഹം, അവന്റെ ആ ബന്ധം, അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ, ഹൃദയത്തിനകത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അതാണ് ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത്. സ്വർഗം, അതുപോലെ തന്നെ ആ സ്വർഗത്തിലെ സൗകര്യങ്ങൾ, അതൊക്കെ രണ്ടാമതാണ്. അള്ളാഹുവിന്റെ തൃപ്തി, അവന്റെ സന്തോഷം, അവന്റെ സ്നേഹം, അവന്റെ കാരുണ്യം, അവനുമായിട്ടുള്ള ഏറ്റവും അടുത്ത ഒരു ബന്ധം, അത് മാത്രമാണ് നമ്മെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുക. മറ്റതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതായിട്ട് മാറും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹങ്ങൾക്ക് പകരമായി അവന് ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ സംതൃപ്തി കണ്ടെത്താൻ, ആസ്വാദനം കണ്ടെത്താൻ നാം പരിശ്രമിക്കുക. അള്ളാഹു എന്നെയും നിങ്ങളെയും അതിനനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.